നടത്തിയ പന്തിഭോജനം. അപ്പൊ ആ പറഞ്ഞ പന്തിഭോജനത്തെക്കാൾ 1911-ൽ സദാനന്ദ സ്വാമികളുടെ പന്തിഭോജനങ്ങളുണ്ട്. ഈ 1911 മുതൽ 1914 വരെയുള്ള രേഖകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ രേഖകൾ 500ഓളം പേരാണ് ആ പന്തിഭോജനത്തിൽ പങ്കെടുക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ ചരിത്രത്തിൽ ഇപ്പോഴും മറയപ്പെട്ട് കിടക്കുന്ന ധാരാളം വ്യക്തിത്വങ്ങൾ. ഒന്ന് ഒരു ഗോപാലദാസ് ഉണ്ട്. അദ്ദേഹം, ആ ഗോപാലദാസ് നമുക്കറിയാം, പ്രധാന പെരിനാട് കലാപത്തിന്റെ പ്രയോക്താവാണ്. ആ ഗോപാലദാസ് എന്ന് പറയുന്ന ആൾ ക്രിസ്തുമതത്തിലേക്ക് പോയി ഹിന്ദുമതത്തിലേക്ക് തിരച്ചെടുത്തത് സദാനന്ദ സ്വാമിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ഘർവാപസി എന്ന് പറയുന്നതിന്റെ തുടക്കം സദാനന്ദ സ്വാമിയിൽ നിന്നാണെന്ന് പോലും പറയേണ്ടി വരും. കാരണം അതിന്റെ കൃത്യമായ ചരിത്രരേഖകൾ ലഭ്യമാണ് എന്നിരിക്കെ അത് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള രേഖകൾ സദാനന്ദ സ്വാമിയുടെ സഞ്ചാര റിപ്പോർട്ടുകളുണ്ട്, തമിഴ്നാട്ടിലേക്കുള്ള സഞ്ചാര റിപ്പോർട്ടുകൾ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിശ്രമമില്ലാതെ നടത്തുന്ന പ്രസംഗം, എല്ലാ ദിവസവും പ്രസംഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായ പ്രസംഗങ്ങൾ നടത്തുകയും അത് അങ്ങനെ പ്രസംഗം യാതൊരു തരത്തിൽ ഉള്ള എന്താ ഒരു തരത്തിൽ പെട്ടെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സമയം കളയാതെ, ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്താ അവിടെ വളരെ കൃത്യമായ പ്രഭാഷണം നടത്തി അന്ന് തന്നെ അവിടുത്തെ പ്രമാണികളെ വിളിച്ചിട്ട് അവിടെ ഈ ബ്രഹ്മനിഷ്ഠാമഠം ചിത്സഭ സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുകയും അവിടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവിടെ പഞ്ചായത്തിലുണ്ടായിരുന്നു, കോടതി അദ്ദേഹം രൂപപ്പെടുത്തിയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അയ്യങ്കാളിയെ വെച്ചുകൊണ്ട് അദ്ദേഹം പല ജനകീയ കോടതികളും ഒക്കെ അദ്ദേഹം രൂപീകരിച്ചിരുന്നു. പക്ഷെ പിൻകാലത്ത് അയ്യങ്കാളി ചരിത്രത്തിൽ മാത്രമാണ്. ഇപ്പം തന്നെ അയ്യങ്കാളിയുടെ ഏതാണ്ട് 50-ലധികം ചരിത്രരേഖകൾ വന്നിട്ടുണ്ട്, ചരിത്ര പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ പുസ്തകങ്ങളിലല്ലാതെ സദാനന്ദ സ്വാമി എന്ന പേര് നമ്മൾ കാണുന്നില്ല. പിന്നെ അങ്ങനെ അറിയാവുന്നവർക്ക് പോലും അറിഞ്ഞുകൂടാ ഈ പറയുന്ന സദാനന്ദപുരത്തെ സ്വാമിയാണ് ഈ അയ്യങ്കാളിയുടെ പുസ്തകത്തിൽ പരാമർശിക്കുന്ന സദാനന്ദ സ്വാമി എന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ അത്തരത്തിൽ ഉള്ള ദാരുണമായിട്ടുള്ള ഒരു ചരിത്ര വീക്ഷണവും ിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതൊക്കെ തിരുത്താനുള്ള ഒരു സമയമായിരിക്കുകയാണ്. അപ്പൊ ഞാനിത് ആമുഖമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പുസ്തക പ്രസാധന സംഘമാണ് നമ്മുടെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. ഒട്ടും അടുത്ത മാസം തന്നെ പുറത്തിറങ്ങും എന്ന് വിചാരിക്കുന്നു. ഏകദേശം 400 പേജോളം ഉണ്ട് ആ പുസ്തകം. അപ്പം കിട്ടാവുന്നതായിട്ടുള്ള രേഖകൾ ഒക്കെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും കിട്ടാൻ ധാരാളം പുസ്തകങ്ങളുണ്ട്. ഇതിനൊക്കെ ഒപ്പം ധാരാളം പേര് സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ രാമാനന്ദ സാറ് സ്വാമിയാരും അതുപോലെ രാഘവൻ നായർ സാറ് ഇപ്പൊ തന്നെ നമ്മൾ ജീവിത പദ്ധതി എന്നൊരു പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിൽ. അപ്പോൾ ആ പുസ്തകത്തിൽ സദാനന്ദ സ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രസംഗങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളും പിന്നെ അതുപോലെ ക്ഷേത്ര പ്രതിഷ്ഠ റിപ്പോർട്ടും ഉൾപ്പെടുത്തിയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകം എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ആ പുസ്തകം കിട്ടാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി. ആ പുസ്തകം വിറ്റു തീർന്നു. വിറ്റു തീർന്നു മാത്രമല്ല, അതിന്റെ പേരിൽ എനിക്കൊരു സാഹിത്യ പുരസ്കാരം ലഭിച്ചു എന്നുള്ള കാര്യം ഞാൻ വളരെ സന്തോഷപൂർവ്വം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊള്ളട്ടെ.
അപ്പൊ ഇങ്ങനെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് സദാനന്ദ സ്വാമിയെ ആളുകൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ആ പുസ്തകം ഇറക്കുന്നതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തന്നത് രാഘവൻ നായർ സാറാണ്. കാര്യം രാഘവൻ നായർ സാറ് ഇവിടെ അദ്ദേഹത്തിന് ഇപ്പോൾ ഇച്ചിരി അനാരോഗ്യമുണ്ട്. പക്ഷെ അനാരോഗ്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വന്ന വൈകാരികമായിട്ടുള്ള ആവേശം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് സ്വാഭാവികമാണ്. കാര്യം സദാനന്ദ സ്വാമിയെക്കുറിച്ച് ഇപ്പോൾ ആഴത്തിൽ പഠിക്കുന്നവരും ശ്രദ്ധിക്കുന്നവർക്കും ഒക്കെ ഇങ്ങനെയുള്ള വൈകാരികമായ ആവേശം ഉണ്ടാവും. കാര്യം അത്രത്തോളം കാര്യങ്ങൾ ചെയ്ത ഒരാളെയാണ് ഇവിടെ നമ്മൾ ഈ നമ്മുടെ ഈ നവോത്ഥാന സമൂഹം എന്ന് പറയുന്ന നമ്മുടെ ഈ ആധുനിക കേരളത്തിലെ ചിന്തകന്മാരും പിന്നെ വ്യാഖ്യാതാക്കളും ഒക്കെ ഒരു ലജ്ജയുമില്ലാതെ തിരസ്കരിച്ച് കളയും. അപ്പോൾ ഇവിടെയാണ് ഒരു സാമൂഹിക ജീവി എന്ന നിലയിൽ നമ്മൾ എത്രത്തോളം ആത്മഹീനരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ
എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമാജത്തിലേക്കുള്ള ഇറങ്ങി വരവാണ്. അവതരിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, സംഭവാമി യുഗേ യുഗേ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സദാനന്ദസ്വാമി ഈ വീക്ഷണത്തോടുകൂടി നമ്മൾ വിലയിരുത്തുമ്പോൾ ആ കാലഘട്ടത്തിലെ അവതാര ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ് ഈശ്വരേച്ഛ അനുസരിച്ച് അതൊരു സംഭവം തന്നെയായിരുന്നു. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈയൊരു അനുസ്മരണ ആഘോഷം എന്ന വാക്ക് ഞാൻ ബോധപൂർവം മാറ്റി നിർത്തുകയാണ്. അനുസ്മരണമാണ്, ഘോഷമല്ല. ഘോഷം എന്ന് വരുമ്പോൾ പലതരത്തിലുള്ള വികാരങ്ങളാണ് പ്രകടമാകുന്നത് ആഘോഷത്തിൽ. ഇവിടെ നമുക്ക് ആവശ്യം അനുസ്മരണമാണ്. സദാനന്ദപുരം സ്വാമിജിയെ കുറിച്ച് നമ്മൾ അനുസ്മരിക്കാൻ ഇടയായപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത് ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്ന, സ്മരണയിലൂടെ നിലനിൽക്കുന്ന സ്വാമിജികളുടെ വീരോജ്വലമായ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിരുന്നുവോ എന്ന്. പക്ഷെ അത് വേണ്ടത്ര സമാജം അത് ഉൾക്കൊള്ളുന്നില്ല, സ്മരിക്കുന്നില്ല. ഇത് ഭാവി തലമുറയ്ക്ക് ഒരു നഷ്ടമാണ്.
വലിയ കുറ്റബോധമുണ്ട്. പക്ഷേ എന്തു തന്നെ ആയാലും ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യനീതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ നമ്മുടെ ജില്ലയിൽ, നമ്മുടെ താലൂക്കിൽ ഈ പ്രദേശത്തുള്ള സദാനന്ദ സ്വാമികളുടെ ഈ 100-ാം വാർഷിക ചടങ്ങ് നല്ല രീതിയിൽ നടത്തുവാൻ ഇതിന് മുൻകൈയെടുത്ത ഹിന്ദു ഐക്യവേദിയുടെയും സാമൂഹ്യ നീതി സംരക്ഷണ സമിതിയുടെയും ഹിന്ദു സമുദായ നേതാക്കന്മാരുടെയും ഒക്കെ കൂട്ടായ്മ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം സദാനന്ദ ആശ്രമം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ നേരത്തെ ഉള്ളത് നമ്മുടെ ചന്തമുക്കിൽ ഒരു വൈദ്യശാല ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ സ്വാമിയായിട്ട് സംസാരിച്ചുകൊണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഈ സ്വാമി ഉൾപ്പെടെയുള്ള ആൾക്കാരെ അറിയാം. അവിടെ ഒരു പ്രഭു എന്ന് പറയുന്ന അദ്ദേഹം അത് നടത്തിപ്പുകാരായിട്ട് വന്നേ. അപ്പോൾ നമുക്ക് ഇവിടെ അതിന് പേര് പ്രശസ്തി ഇല്ലെങ്കിലും പല സ്ഥലങ്ങളിലും അന്ന് വൈദ്യശാലകൾ ധാരാളം ഉണ്ടായിരുന്നു സദാനന്ദപുരത്ത്. അപ്പം അതിനകത്ത് കഴിഞ്ഞ കൊല്ലം അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് ഈ ഇതിനകത്ത് ഇത്രയും വിശാലമായ ഏക്കർ കണക്കിന് ഭൂമിയും ആശ്രമമൊക്കെ കാണാനും നേരിട്ട് കാണാനും അത് അനുഭവിക്കാനും കഴിഞ്ഞത്. അപ്പം അതിനുശേഷം 1, 2, 3, 4 ആവർത്തി എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. എന്തു തന്നെ ആയാലും അദ്ദേഹത്തിൻ്റെ നമ്മളെയൊക്കെ വിട്ടു പറഞ്ഞു പോയ സദാനന്ദ സ്വാമികളുടെ ഈ 100-ാം വാർഷികം ചടങ്ങ് സംഘടിപ്പിക്കുവാനും ഇവിടെ കുറച്ചധികം വിശിഷ്ട വ്യക്തികളെ ആദരിക്കുവാനും ഒക്കെ മനസ്സ് കാണിച്ചു.
എഴുതി, ഒരു പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ചരിത്രത്തെ പറ്റി എഴുതിയ ഒരു പുസ്തകമായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞു, 1957 അധികാരത്തിൽ വന്ന ഈ ശക്തികൾ നമ്മുടെ നാടിന്റെ അക്കാഡമിക് സ്ഥാപനങ്ങൾ, പഠന ഗവേഷണ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇതെല്ലാം വളരെ ആസൂത്രിതമായി അവരുടെ കൈപ്പിടിയിലാക്കുകയും ഈ സ്ഥാപനങ്ങളുടെ യഥാർത്ഥ ഉള്ളടക്കത്തെ നശിപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് തിരൂരിലെ തുഞ്ചൻ പറമ്പ്. നമുക്കറിയാം, തുഞ്ചത്ത് എഴുത്തച്ഛനാണ് രാമായണത്തെ കേരളീയത്തിൽ ജനകീയമാക്കിയത്. എഴുത്തച്ഛന്റെ രാമായണമില്ലാത്ത ഒരു പുസ്തകം പോലും കേരളത്തിലുണ്ടാ, ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇടയിൽ. പക്ഷെ നിങ്ങൾക്ക് തുഞ്ചൻ പറമ്പിൽ പോയി ഒരു രാമായണ സമ്മേളനം നടത്താൻ സാധ്യമല്ല. തുഞ്ചൻ പറമ്പിൽ പോയി നിങ്ങൾക്ക് വിദ്യാരംഭം നടത്തണമെങ്കിൽ അത് മതേതരമായ രീതിയിൽ നടത്തണം.
അവിടെ ഒരു സരസ്വതി മണ്ഡപം, അവിടെ ഒരു തത്തയുടെ കിളിയുടെ പ്രതിമ, കിളിപ്പാട്ടാണല്ലോ, അത് ആരും കടക്കാതിരിക്കാൻ കയറി കെട്ടി തിരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചു കാലങ്ങൾ മുമ്പാണ് പോയത്. അവിടെ ആരും പ്രവേശിക്കാൻ പാടില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, നമ്മുടെ ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഒരു ഉദാഹരണം. എന്നാൽ നമ്മളെല്ലാം ആദരിക്കുന്ന സമാരാധ്യനായ ഒരു എഴുത്തുകാരനാണ് അതിന്റെ അധ്യക്ഷൻ. ഞാൻ അദ്ദേഹത്തിന്റെ പേരിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ കലാമണ്ഡലമാകട്ടെ, നമ്മുടെ സർവകലാശാലകളാകട്ടെ, ഇപ്പൊ ശങ്കരാചാര്യരുടെ പേരിൽ ഒരു സർവകലാശാലയുണ്ട്. ആ ശങ്കര സർവകലാശാലയിൽ ഗവേഷണ പ്രബന്ധങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന വിഷയങ്ങൾ, അവിടെ PhDക്ക് അനുവാദം കിട്ടുന്ന വിഷയങ്ങൾ, PhD ബിരുദം ലഭിക്കുന്ന വിഷയങ്ങൾ, അതിന്റെ പേരിൽ അവിടെ സെമിനാറുകളും സിമ്പോസിയങ്ങളും ഒക്കെ നടക്കാറുണ്ട്. അതിന്റെ എല്ലാറ്റിന്റെയും ഉള്ളടക്കം ശങ്കരാചാര്യർ നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥ ഊട്ടിയുറപ്പിച്ച ജാതി മേധാവിത്വത്തിന്റെ വക്താവാണ്. ശങ്കരാചാര്യരുടെ ആധ്യാത്മികമായ ശക്തിയെ സംബന്ധിച്ചോ ശങ്കരാചാര്യരെ നമ്മുടെ ഭാരതത്തിലെമ്പാടും ഉണ്ടാക്കിയ സാമൂഹ്യ പരിഷ്കരണത്തെ സംബന്ധിച്ചോ ഒന്നും തന്നെ അവിടെ പഠിപ്പിക്കുന്നില്ല.
ആ സ്മരണയിൽ പങ്കുചേരാനും ഇത്തരത്തിലൊരു ആദരവ് ഏറ്റുവാങ്ങാനും കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, വളരെയേറെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇത് ഇവിടെ പ്രബന്ധം അവതരിപ്പിച്ച നമ്മുടെ ഡോക്ടർ സുരേഷ് മാധവ് സാറ് 100 വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് സദാനന്ദ സ്വാമികളുടെ, എന്നിട്ടും സദാനന്ദ സ്വാമികളുടെ കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല. അത് മഹാത്മാ അയ്യങ്കാളിയുടെ, അതായത് മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ചുള്ള ജീവചരിത്രങ്ങൾ എഴുതിയപ്പോൾ അതിൽ പരാമർശിച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുണ്ടായി. ഞാൻ
മായി ഗവേഷണം നടത്തി അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവുകൾ ഇവിടെ പങ്കുവച്ച പ്രാസംഗികൻ നൽകിയത് വളരെ വിലപ്പെട്ട അറിവുകളാണ്. ചരിത്ര പുസ്തകങ്ങളിലോ പാഠപുസ്തകങ്ങളിലോ ഒന്നും നമുക്ക് ഈ അറിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. നമുക്ക് സംഭവിച്ച ഏറ്റവും വലിയ അപകടവും അത് തന്നെയാണ്.
കഴിഞ്ഞ 70 വർഷക്കാലമായി നാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും പഠിച്ച ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും നമുക്ക് ഗുണകരമായ എന്തൊക്കെ അറിവുകൾ ലഭിച്ചിരുന്നു എന്ന് വീണ്ടും ചിന്തിക്കുകയും അവയൊക്കെ തിരുത്തി എഴുതപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നാം എല്ലാം ചർച്ച ചെയ്യുകയും അടുത്ത തലമുറയിലേക്ക് വേണ്ടിയെങ്കിലും ആ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്താനായിട്ടുള്ള ശ്രമങ്ങളാകണം ഇത്തരം സംരംഭങ്ങൾ, ഇത്തരം നമ്മുടെ ഒത്തുചേരലുകൾ.
വലിയ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമം നടത്തി പരാജയപ്പെട്ടോ ഈ സദാനന്ദ സ്വാമികൾ എന്നാണ് എൻ്റെ സംശയം. നിങ്ങൾക്കറിയാം, കേരളത്തിൽ അതിനുശേഷം എത്രയോ മഠങ്ങൾ, ആശ്രമങ്ങളുണ്ടായി. എന്തുകൊണ്ട് അവയൊക്കെ ഉന്നത നിലയിലേക്ക് വളർന്നു വലുതായി ലോകത്ത് വരെ, ലോക സമക്ഷം, ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും പടർന്നു പന്തലിച്ചിട്ടും ഇത്രയേറെ വലിയ അടിസ്ഥാന സൗകര്യങ്ങളും
മാറ്റിയ ആളാണ്. അതുപോലെ തന്നെ നാട്ടിൽ മരുന്നില്ല, അദ്ദേഹം ഔഷധ നിർമ്മാണശാലകൾ തുടങ്ങി, ഔഷധ നിർമ്മാണശാലകൾ. അതുപോലെ അദ്ദേഹം അന്ന് സോപ്പില്ല നാട്ടിൽ, അതിനെപ്പറ്റിയൊക്കെ വിശദമായി ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അദ്ദേഹം നാട്ടിലാദ്യമായി സോപ്പ്, നല്ല ഔഷധ ഗുണമുള്ള സോപ്പ്, നല്ല മണമുള്ള സോപ്പ്, നല്ല നിറമുള്ള സോപ്പ് നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അക്കാലത്തെ ആളുകളുടെ ഇടയിലുള്ള അജ്ഞത അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അച്ചടിശാലകൾ തുടങ്ങി. കുറഞ്ഞ വിലയിൽ അനേകം പുസ്തകങ്ങൾ നിർമ്മിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം എന്തെന്ത് കാര്യങ്ങൾ അദ്ദേഹം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തു. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അറിയുകയും അത് പഠിക്കുകയും അത് ആചരിക്കുകയും ചെയ്തു വേണം സദാനന്ദ സ്വാമികളോടുള്ള നമ്മുടെ നിസ്സീമമായ നന്ദി രേഖപ്പെടുത്താൻ. അല്ലാതെ ഇത് കേട്ടിട്ട് പോവുകയല്ല വേണ്ടത്, മറിച്ച് അദ്ദേഹത്തെ പറ്റി വളരെ ഭംഗിയായി വളരെ ഗവേഷണങ്ങൾ നടത്തി. കഴിഞ്ഞ ഒരു 100 വർഷമായിട്ട് അദ്ദേഹൻ്റെ ചെയ്തികളെല്ലാം മറഞ്ഞിരുന്ന സ്ഥാനത്ത് ശ്രീ സുരേഷ് മാധവനെ പോലുള്ള ധന്യാത്മാവ് അദ്ദേഹത്തെ പറ്റിയുള്ള സമഗ്രവും സമ്പൂർണമായ ഗവേഷണങ്ങൾ നടത്തി അദ്ദേഹം ലോകത്തിന് ചെയ്ത സംഭാവനയെപ്പറ്റി ഭംഗിയായിട്ട് വിലയിരുത്തി അദ്ദേഹം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. അത് വായിക്കുകയും പഠിക്കുകയും അത് ആചരിക്കുകയും ചെയ്ത് നമ്മുടെ ഗുരുവിനോടുള്ള, സദാനന്ദ സ്വാമികളോടുള്ള നമ്മുടെ നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. അത് ആചരിച്ച് നമുക്ക് ശ്രേഷ്ഠനാകണം. ഇതെന്തിനു വേണ്ടി ആചരിക്കുന്നു വെച്ചാൽ നമുക്കും ജീവിതത്തിൽ ശ്രേഷ്ഠത ഉണ്ടാകണം. ആ ശ്രേഷ്ഠത ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് സമ്പത്തുണ്ടാകണം, സമ്പത്തുണ്ടാകണം, നമ്മൾ അധ്വാനിക്കണം, കഷ്ടപ്പെടണം, ഇതുപോലെ സാക്ഷാൽ സദാനന്ദ സ്വാമികളെ പോലെ. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണം. അങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ച് നമ്മൾ വൈരാഗ്യമായി വിവേകത്തോടുകൂടി വൈരാഗ്യം സമ്പാദിച്ച് നമുക്ക് നമ്മുടെ ജീവിതം മോക്ഷത്തിലേക്ക് എത്തിക്കണം. അതെങ്ങനെ വേണമെന്ന് അദ്ദേഹം ചെയ്തു കാണിച്ചു. പലരുമൊക്കെ പല ഉത്ബോധനങ്ങളൊക്കെ നടത്തും, പക്ഷേ അദ്ദേഹം സമ്പത്ത് സമാഹരിച്ച്
ിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ വിളക്കുടിയിലെ അമ്പലത്തിലെ ശാന്തിയായിട്ടിരുന്ന സമയത്ത് അവിടെ ഭഗവത്ഗീത ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് സുജാതൻ അന്ന് ആ അമ്പലത്തിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവിടെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സുജാതനും അതിന് വളരെ നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാരണം അത് ഈശ്വരാനുഗ്രഹമായിട്ട് നമ്മൾ എന്ത് കർമ്മവും ഭഗവാൻ സമർപ്പിച്ച് ചെയ്താൽ അതിൻ്റെ ഫലം അത്
സുവിശേഷകനായിരുന്നു എന്നുള്ളതാണ്. നാം ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു സംരംഭത്തിന് അല്ലെങ്കിൽ നമ്മുടെ സേവാസമിതിയും ഹിന്ദു ഐക്യവേദിയും ചേർന്നുകൊണ്ട് ഈ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ നാം മുന്നോട്ട് പോകേണ്ടത് നാമെല്ലാം sadanda swamy നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന സനാതന ധർമ്മ സുവിശേഷം എന്നത് ഏറ്റെടുത്തുകൊണ്ട് നാളത്തെ തലമുറയെ ആ
കാരണം ഇതുവഴി കൊട്ടാരക്കര ചടയമംഗലം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഒരു ആശ്രമം ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഈ സ്വാമിജിയെക്കുറിച്ചും ഇത്രയും നവോത്ഥാനം യഥാർത്ഥത്തിൽ മറ്റ് നമ്മുടെ പുസ്തകങ്ങളിലോ ഒന്നും തന്നെ ഇവിടെ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നും ആ സ്വാമികളെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ മാഷ് അതിനെക്കുറിച്ചൊരു വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
ഈ ചരിത്ര വിശകലനത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവേറ്റുവാങ്ങുവാൻ ഡോക്ടർ മണിലാലിനെ ക്ഷണിക്കുന്നു. ശരി, രാഘവൻ നായർ സാറാണ്.
ആതുര ശുശ്രൂഷ രംഗത്ത് സ്വന്തം വ്യക്തി മുദ്ര പതിപ്പിച്ച് ഈ കൊട്ടാരക്കരയിൽ അറിയപ്പെടുന്ന ഡോക്ടർ ഹരീന്ദ്രനാഥ് പ്രണവം ഹോസ്പിറ്റലിൻ്റെ MD ആണ്. അദ്ദേഹത്തെ ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി ഔപചാരികമായി ക്ഷണിക്കുന്നു സരസ്വതി സ്വാമികൾ. ചടയമംഗലം വെള്ളൂപ്പാറ ഗവൺമെൻറ് UP സ്കൂളിലെ പ്രഥമ അധ്യാപികയായിട്ടുള്ള മോളി PK. കലാ ജീവിതത്തെ, നോവൽ സാഹിത്യത്തെ സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന അറിയപ്പെടുന്ന നോവലിസ്റ്റ് ആയിട്ടുള്ള മോളി PKയെ ജന്മഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള M Radhakrishnan ആദരിക്കുന്നു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ സ്റ്റേറ്റ് ഡയറക്ടർ ബോർഡ് അംഗം ഹരിശങ്കർ, ഹിന്ദു ഐക്യവേദിയുടെ സാമൂഹ്യനീതി കർമ്മസമിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തെ സമാധി ആചരണത്തിൻ്റെ ആശംസയിൽ പങ്കെടുക്കുവാൻ ഔപചാരികമായി ക്ഷണിക്കുന്നു.